CPM ദേശീയ സെക്രട്ടറി ശ്രീ MA ബേബിയെ പിണറായി വിജയൻ മൂലക്കിരുത്തി എന്ന് പറയുന്ന ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിനല്ലേ?
അതേപോലെ തന്നെ AKG സെന്ററിന്റെ ഉദ്ഘാടനം നടന്നത് മറ്റേ പഹൽഗാം വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും ദുഃഖാചരണം, മാർപ്പാപ്പ പോപ്പിന്റെ മരണം, എല്ലാത്തിനും ദുഃഖാചരണം ആചരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിൽ ഇങ്ങനെ ഒരു ഉദ്ഘാടനം മഹാമംഗം നടത്തിയത്. അതേപോലെ തന്നെ ദേശീയ സെക്രട്ടറിയെ മൂലക്കിരുത്തി കേവലം ഒരു പോളിറ്റ് ബ്യൂറോ അംഗം ഉദ്ഘാടനം ചെയ്തത്, ഇതൊക്കെ വലിയ വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിൽ വേറൊരു വിഷയം കൂടി വന്നിട്ടുണ്ട്. ശ്രീ MA baby Abdul Nasar മദനിയെ മഹാനായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഈ മൂന്ന് കാര്യങ്ങളിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അബ്ദുൽ നാസർ മഅ്ദനിയെ മഹാനെന്ന് വിളിച്ചിട്ട് തെറ്റൊന്നുമില്ല. കാരണം അബ്ദുൽ നാസർ മഅ്ദനി എന്തെങ്കിലും കുറ്റം ചെയ്തതായിട്ട് രാജ്യത്ത് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതായത് കോയമ്പത്തൂർ സ്ഫോടന കേസിൽ അദ്ദേഹം വർഷങ്ങളോളം എന്ത് ചെയ്തു, ജയിലിൽ വിചാരണ തടവുകാരനായിട്ട് കിടന്നു. ശേഷം അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി. ഇപ്പൊ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ വിചാരണ,
പക്ഷെ അദ്ദേഹത്തെ ജയിലിലടച്ചത് രണ്ടും ഈ LDF ഭരണകാലത്താണ്.
അല്ല, അത് വേറെ വിഷയം. കേരള സർക്കാരിന്റെ കുറ്റപത്രത്തിലല്ല. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ അവിടുത്തെ കുറ്റപത്രത്തിൽ സ്വാഭാവികമായിട്ടും എന്താണ് വിചാരണ തടവുകാരനായിട്ട് അല്ലെങ്കിൽ അതിൽ പ്രതി ചേർക്കപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു ആളെ സഹകരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതായത് 9.5 വർഷത്തോളമാണ് അദ്ദേഹം ചെയ്തത് കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ജയിലിൽ കിടന്നത്. 9.5 വർഷത്തിന് ശേഷം അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു?
കുറ്റവിമുക്തനാക്കും,
കുറ്റവിമുക്തനാക്കിയതിനു ശേഷം മദനിക്ക് പറ്റിയ ഒരു ഫോൾട്ട്, മദനിക്ക് ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ അബദ്ധം, മദനി PDP ഒക്കെ രൂപീകരിച്ചപ്പോൾ അല്ലെങ്കിൽ അതിന് മുമ്പ് ISSന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശൈലി, അത് 24-ാമത്തെ വയസ്സിലാണ്, ഈ ഒരു 24 വയസ്സുകാരനാണ് ലക്ഷക്കണക്കിന് ആളുകളെ ഒരുമിച്ച് നിർത്തുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മഅ്ദനി അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശൈലി വികാരപരമായിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിരുന്നെങ്കിലും അത് പറയണേലും മദനി ഉപയോഗിച്ച ഭാഷാശൈലി അല്ലെങ്കിൽ പ്രയോഗശൈലികളൊക്കെ മദനിക്ക് പോലും പിന്നീട് അതിലോട് വിയോജിപ്പുണ്ടായി. കാരണം കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പുറത്തിറങ്ങിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു, പക്ഷെ പറഞ്ഞ രീതികളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ പല യുവാക്കൾക്കും എന്ത് ചെയ്തു, അങ്ങനെ വന്നു, ആ കോരിത്തരിപ്പുണ്ടാക്കി.
കോരിത്തരിപ്പുണ്ടാക്കി.
അതിൽ നിന്നൊക്കെയാണ് ആ കോരിത്തരിപ്പിന്ന് പോയിട്ട് അവർ മദനിയുടെ കൺട്രോളിലല്ലാതെ മറ്റു സംഘടനകളിലൊക്കെ പോയി ചേരാലോ. പക്ഷെ അത് വളരെ എണ്ണത്തിൽ വളരെ പരിമിതമാണ്. വെറുതെ നമ്മൾ നാട്ടിൽ തീവ്രവാദം ഉണ്ട് അതുണ്ട് എന്നൊക്കെ വെറുതെ പറയേണ്ട കാര്യമൊന്നുമില്ല. ബാംഗ്ലൂർ സ്ഫോടന കേസിൽ അദ്ദേഹം വിചാരണ തടവുകാരൻ തന്നെ, അദ്ദേഹത്തെ പ്രതി ചേർത്തെങ്കിലും അതൊന്നും കോടതി ശിക്ഷിച്ചിട്ടൊന്നുമില്ല. അപ്പം മദനി മഹാനാണെന്നുള്ള അഭിപ്രായം, മഹാൻ എന്ന് ഉദ്ദേശിക്കുന്ന ഏതർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. MA baby കുറച്ച് മലയാള ഭാഷാപരമായിട്ട് കുറച്ച് വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞതിൽ മദനിയെക്കുറിച്ച് മദനി ഒരു മോശക്കാരനാണെന്ന അഭിപ്രായം നമുക്ക് വ്യക്തിപരമായിട്ടില്ല. പിന്നെ മദനിയെ ഒതുക്കുക എന്നുള്ളതൊക്കെ മുസ്ലിം രാഷ്ട്രീയത്തിലുള്ളവരുടെ ഒരു ശ്രമമായിരുന്നു. കാരണം മദനി അഡ്രസ് ചെയ്തത് മുസ്ലിം അതുപോലെ പിന്നോക്ക ജനവിഭാഗങ്ങളായിരുന്നു. അപ്പൊ
അല്ല, MV ജയരാജന്റെ ഡിക്ഷണറി ആകുമോ എം എ ബേബിയുടെ ഡിക്ഷണറി?
അല്ല, അങ്ങനല്ല. എം എ ബേബി എന്ന് പറയണത് അതുകൊണ്ടാണ് പിണറായി വിജയൻ നസീഫ് പറഞ്ഞത് AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിനൊക്കെ ദേശീയ ജനറൽ സെക്രട്ടറിനൊക്കെ ഒതുക്കിയിട്ട് ഇപ്പൊ സംസ്ഥാന എന്താ പറയാ മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ ഒരാളെന്ത് ചെയ്യണത്, അത് അവിടെ ഷൈൻ ചെയ്തത്. എം എ ബേബിന് വലിയ താല്പര്യമൊന്നും പിണറായി വിജയനിക്കില്ല. അത് വേറെ ഒരു കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇനിയിപ്പോൾ സംസ്ഥാനത്ത് അടുത്ത എന്താ പറയുക സർക്കാർ വരുമ്പോൾ എം എ ബേബി കുറച്ച് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മൂന്നാം പിണറായി വിജയൻ മൂന്നാം LDF സർക്കാർ വരികയാണെങ്കിൽ ആ പ്രചാരണ പ്രവർത്തനങ്ങളിലെ പിണറായി വിജയനായിരിക്കും നയിക്കുക. കാരണം മുഖ്യമന്ത്രി അദ്ദേഹമായതുകൊണ്ട്. പക്ഷെ മുഖ്യമന്ത്രി അദ്ദേഹമാകും എന്ന അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് ഈ ഗോവിന്ദ മാഷ് പറയണ പോലൊന്നും എം എ ബേബി പറഞ്ഞിട്ടില്ല. ഗോവിന്ദ മാഷ് മുഖ്യമന്ത്രി ആവുന്നൊക്കെ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയുക, എം എ ബേബിനെ അംഗീകരിക്കുക എന്നുള്ളൊരു ഈഗോ പ്രോബ്ലം അതാണ് എല്ലായിടത്തും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ. പിന്നെ ഈ പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം CPM-നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അതിൻ്റെ ആകെ ഭരിക്കണത് കേരളത്തിലാണ്. മറ്റു ത്രിപുരയിൽ ഈ പാർട്ടിയുടെ ശക്തി ക്ഷയിച്ചു, ബംഗാളിൽ ക്ഷയിച്ചു, മറ്റെവിടെയും പാർട്ടിക്ക് വലിയ ഇത് DMK Coimbatore തമിഴ്നാട്ടിൽ DMK മുന്നണിയിൽ പ്രവർത്തിക്കണോണ്ട് കുറച്ച് സീറ്റുകൾ കിട്ടുന്നല്ലാതെ എന്തില്ല. കേരളത്തിൽ മാത്രമാണ് അധികാരം. അപ്പൊ അധികാരം ആരാണ് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ. അപ്പൊ പിണറായി വിജയന് ആണ് അതിന്റെ അപ്രമാദിത്വം. ഈ AKG centre ഇങ്ങനെ ഉണ്ടാക്കാനുള്ള എം എ ബേബിക്ക് വലിയ റോളൊന്നും ഉണ്ടാവില്ല.
അല്ല, അതിൽ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ അപ്രമാദിത്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ അപ്രമാദിത്യം ഈ പാർട്ടി കൊണ്ട് കിട്ടിയതല്ലേ? അതായത് പിണറായി വിജയന്റെ
അദ്ദേഹം അനുഭവിച്ച ത്യാഗമൊന്നും എം എ ബേബി അനുഭവിച്ചിട്ടുണ്ടാവില്ല.
എങ്ങനെ അങ്ങനെ പറയാം?
അത് വളരെ വ്യക്തമല്ലേ? അത് വളരെ വ്യക്തം. പിണറായി വിജയൻ കണ്ണൂർ എന്താ പറയുക പൊളിറ്റിക്സിൽ നിന്ന് കയറി വന്ന് അടിയന്തരാവസ്ഥയിൽ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ച് ആ രീതിയിലേക്കൊന്നുമുള്ള പാർട്ടി വളർത്തുന്നതിലൊന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളല്ലേ.
ഒരു ദേശീയ സെക്രട്ടറി ആകുക എന്ന് പറയുന്നത് ഒരിക്കലും വലിയ ചെറിയ കാര്യമായിട്ട് തോന്നില്ല.
ദേശീയ സെക്രട്ടറി ഇല്ല, അതിൽ കാര്യമില്ലാന്ന്.
അപ്പൊ അതും CPM പോലെയുള്ള ഒരു സംഘടനയുടെ ദേശീയ സെക്രട്ടറി ആവുക എന്ന് പറയുന്നത്.
ദേശീയ സെക്രട്ടറി എന്നുള്ളത് കാര്യമില്ല.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇത്രേ ഉള്ളൂ. എം എ ബേബി എന്ന് പറയുന്ന കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് തന്നെ ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കും. അദ്ദേഹത്തെ പോലെ ഒരാളെ മാറ്റി നിർത്തിയിരുന്നു അല്ല, അഴിമതിരഹിതമായിട്ടുള്ള ഒരാളാണ്.
നമ്മളെങ്ങനെ ഒരാളെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ വിശേഷിപ്പിക്കും? അഴിമതി രഹിതമാണ് അദ്ദേഹം ആ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് മാത്രമേ ഇരുന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അഴിമതി നടത്ത അദ്ദേഹം MP ആയിട്ടുണ്ട്, പക്ഷെ MLA ആയിട്ടുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിന് അഴിമതി MP അദ്ദേഹം തോൽക്കുക ചെയ്തത് അവിടെ പോയിട്ട്. അതല്ല ഞാൻ പറഞ്ഞത്, പ്രേമചന്ദ്രനായിട്ട് തോൽക്കുകയാണ് ചെയ്തത്. പക്ഷേ പിണറായി വിജയൻ എവിടെ കിടക്കുന്നത്, എം എ ബേബി എവിടെ കിടക്കുന്നത്? ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്
ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടി തോന്നിയിട്ടുള്ളത് എം എ ബേബിയാണ്.
അത് നസീഫ് കാര്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മള് വെറുതെ അങ്ങനെ ക്വാളിറ്റി എന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല. മനസ്സിലാക്കുക എന്താണ് എം എ ബേബിയുടെ ക്വാളിറ്റി? എന്താ
എം എ ബേബിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് കാര്യങ്ങളെ വ്യക്തമായിട്ട് പഠിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കാറ്.
അപ്പൊ പിണറായി വിജയൻക്ക് അതില്ലേ?
പിണറായി വിജയൻ എന്ന് പറയുന്നത് വെറും എന്താ പറയാ ഒരു CPM എന്ന് പറയുന്ന മനോഭാവത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കാറ്. പക്ഷെ അത് അങ്ങനെയല്ലല്ലോ.
അതാണ് വേണ്ടത്. അതല്ല, അദ്ദേഹം
അതല്ല, ഒരു ദേശീയ സെക്രട്ടറി എന്നുള്ള രീതിയിൽ എന്തുകൊണ്ടും, അല്ല, ദേശീയ സെക്രട്ടറി എന്നുള്ള രീതിയിൽ എന്തുകൊണ്ടും ആപ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്.
ദേശീയ സെക്രട്ടറി ഇന്നലെ ആയതല്ലേ? ദേശീയ സെക്രട്ടറി MA Baby polit bureau അംഗമാണതിന് എത്രയും മുമ്പ് പിണറായി വിജയൻ അംഗമായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ സീനിയോറിറ്റി, പിന്നെ പിണറായി വിജയനിക്ക് ഭാഷ ഹിന്ദി ഇംഗ്ലീഷ് എത്ര കമ്മി, പിന്നെ ആൾ ഉദ്ദേശിക്കുന്നില്ല അവിടെ പോയിട്ട് ദേശീയ തലത്തിൽ പോയിട്ട് പ്രവർത്തിക്കണമെങ്കിൽ കുറെ സമയമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസുമായിട്ടും ഇന്ത്യ മുന്നണിയുമായിട്ടൊക്കെ അലയൻസ് ചർച്ചകൾ, ബംഗാളിലുള്ള ആ ഒരു CPM എല്ലായിടത്തും ഉണ്ട്, DYFI കാശ്മീരും എല്ലായിടത്തും ഉണ്ട്. അതിനൊക്കെ CPM-നെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ദേശീയ ജനറൽ സെക്രട്ടറി പണി. അതെന്തായാലും പിണറായി വിജയനെ കൊണ്ട് പറ്റില്ല, ഈ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിൽ എന്തായാലും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. കേരളത്തിലെ പാർട്ടിയിൽ ഒരു സഖാവ് മാത്രമാണ് ആര്? MA baby.
കേരളത്തിലെ പാർട്ടി പിണറായി വിജയനാണെങ്കിൽ അടുത്ത പ്രാവശ്യം നിലനിന്നില്ല.
അത് വേണമെങ്കിൽ തൊട്ടാൽ മതി. രണ്ട് പ്രാവശ്യം ഇവിടെ ജയിച്ചല്ലോ, മൂന്നാമത്തെ പ്രാവശ്യം നിലം തൊടണമെന്ന് പാർട്ടി പോലും ആഗ്രഹിക്കുന്നില്ല, CPM പോലും ആഗ്രഹിക്കുന്നില്ല. കാരണം അവരുടെ സംഘടനാ സംവിധാനം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എങ്ങനെയും പ്രതിപക്ഷത്ത് വരണം, SFIനെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കണം, DYFI ഇപ്പൊ ചോറ് കൊടുക്കൽ മാത്രമായി, DYFIനെ എന്താക്കണം, ഉഷാറാക്കണമെങ്കിൽ പാർട്ടി പ്രതിപക്ഷത്ത് വരണം. അതിന് നിങ്ങൾ ഇപ്പൊ പ്രതിപക്ഷത്തുള്ളവർ ഉഷാറായാൽ മതി. അല്ലാതെ നിങ്ങൾ ഞങ്ങളെ പിണറായി വിജയനെ മൂന്നാമത് കാല് കുത്തിക്കില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് CPM നേതാക്കൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവേശമാണ് പിണറായി വിജയൻ.
ആർക്ക്?
അല്ല, അത് സഖാക്കന്മാരോട് ചോദിച്ചോക്ക്, കേരളത്തിലെ CPM പ്രവർത്തകർക്ക് പിണറായി വിജയനാണോ MA ബേബിയാണോ ആവേശം?
കേരളത്തിലെ ഞാൻ അല്ല, അതൊക്കെ ഞാൻ പക്ഷെ കേരളത്തിലെ പിണറായി വിജയൻ ആവേശമാണെന്നൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല.
MA baby വരുന്നിടത്താണോ പിണറായി വിജയനാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് CPM-കാർക്ക് MA baby ആണോ പിണറായി വിജയനായിരിക്കും ആവേശം. പിണറായി വിജയന് ഒരു പ്രസംഗം നടത്തുന്നിടത്താണ് ആള് കൂടുക. അതേസമയം MA baby അത് പ്രകാശ് കാരാട്ടായിട്ടും കാര്യമില്ല, സീതാറാം യെച്ചൂരി വന്നിട്ടും കാര്യമൊന്നുമില്ല. കേരളത്തിലെ പാർട്ടി പറഞ്ഞാൽ VS Achuthanandan, Pinarayi Vijayan, ആ രീതിയിലേക്കുള്ള രണ്ട് നേതൃത്വത്തിന്റെ രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നിരുന്നത്.
അപ്പോൾ അടുത്ത പ്രാവശ്യം പിണറായി സർക്കാർ വരില്ല എന്ന് താങ്കൾ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഞാനൊന്നും ഉറപ്പിച്ചിട്ടില്ല.
ഏയ്, അതാണല്ലോ പറയുന്നത്.
ഞാനിവിടെ മാസം കണ്ട് ഉറപ്പിക്കുന്ന ആളൊന്നുമല്ല, അത് ഇവിടെ ഉറപ്പിക്കണ കണിയായിരുന്നല്ല.